തൃശ്ശൂരിൽ പുലികളിയുടെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നു. എല്ലാ ദേശക്കാരും വളരെ സജീവമായി രംഗത്തുണ്ട്. ഏഴ് ദേശങ്ങളാണ് ഇത്തവണ പുലികളിക്ക് ഒരുങ്ങുന്നത്. ആ ഒരുക്കങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് ചോദിക്കാം. ഇത്തവണത്തെ പ്രത്യേകത എന്താ?
ഈ തവണ നമ്മൾ പുലികളിക്ക് പുലികൾക്ക് പരമാവധി ഒറിജിനാലിറ്റി കൊടുക്കുന്ന രീതിയിലേക്കുള്ള ഒരു വർക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പുലിക്കളി ചരിത്രത്തിലാദ്യമായിട്ട് അമ്പത്തൊന്ന് പുലികൾക്കും പുലികളുടെ പാദത്തിനോട് സാമ്യമുള്ള പാദവും അമ്പത്തൊന്ന് പുലികൾക്കും പുലികളുടെ കൈകളോട് സാമ്യമുള്ള പുലിക്കൈയുമായിട്ടാണ് ഇറങ്ങുന്നത്. ഏകദേശം ഒരു മൂന്ന് മാസക്കാലം സമയം എടുത്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഓ ആരാണോ പുലിവേഷം ഇടുന്നത് അവരവരെ അളവിലാണ് ഓരോന്നും സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. ഒരു അയ്യായിരം രൂപയോളം നമുക്ക് അഡീഷണൽ ചിലവാണ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അതൊരു പുതുമ കൊണ്ടുവരണം. എല്ലാ പ്രാവശ്യം നമ്മളോടൊന്ന് വരുമ്പോൾ പുതുമകൾ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ പുതിയൊരു പുതുമ കൊണ്ടുവരണം എന്നുള്ളതുകൊണ്ടാണ് ആ രീതിയിൽ നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളത്.
ഈ നിശ്ചല ദൃശ്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇത്തവണ?
നിശ്ചയത്തിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടെണ്ണമാണുള്ളത്. ഒരെണ്ണം ടാബ്ലോ ആയിട്ടും ഒരെണ്ണം പുലിവണ്ടിയായിട്ടാണ്. അതിൻ്റെ വർക്ക് അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഒരുക്കുമ്പോഴൊക്കെ എത്രമാത്രം ഇത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു? കാരണം ഇപ്പോൾ പുതിയ മോഡലുകളൊക്കെ ഇറക്കിയിട്ടുണ്ട് ഇത്തവണ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന്. എന്തായിരുന്നു അതിൻ്റെ കാര്യങ്ങൾ?
ഇത് കഴിഞ്ഞ കൊല്ലം പുലിക്കളി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു, ഈ വട്ടം നമ്മൾ വിയ്യൂരിന്ന് ഒരു പുലി പുലിക്കളി ഇറക്കുന്നുണ്ടെങ്കിൽ അതൊരു പൂർണ്ണമായും ഇതുവരെ നമ്മുടെ തൃശ്ശൂർ നടക്കാത്ത രീതിയിൽ നമ്മൾ യുവജന സംഘം വിയ്യൂർ വരണമെന്ന് നമ്മൾ കഴിഞ്ഞ കൊല്ലം തന്നെ വിചാരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു മുന്നോടിയായിട്ട് ഞങ്ങൾ മുമ്പേ നമ്മൾ പ്ലാൻ ചെയ്തിട്ടാണ് ഇത് നമ്മൾ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. ഏകദേശം ഒരു മൂന്ന് മാസത്തോളം നമ്മളിതിൻ്റെ വർക്ക് തന്നെയായിട്ട് പോയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഇതിൻ്റെ ചിലവും ചിലവ് കൂടുതലും വരുമാനം വളരെ കുറവാണ്. നമ്മൾ ഈ മറ്റേ മറ്റേ ഈ മണ്ണിടിച്ചിലും വയനാട് ദുരന്തവും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വളരെയധികം സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്. എന്നാലും നമ്മൾ അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് നമ്മളിത് വളരെയധികം ഭംഗിയാക്കാൻ വളരെയധികം ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇതായിട്ടാണ് നമുക്ക് ഇങ്ങനൊരു ഇത് അണിയിച്ചൊരുക്കാൻ പറ്റിയിട്ടുള്ളത്.
ഇതിപ്പോൾ ഏകദേശം എത്ര രൂപ ചിലവ് വരുന്നുണ്ട് ഒരു ഒരു സംഘം ഇറങ്ങുമ്പോൾ?
സംഘം ഇറങ്ങുമ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് ലക്ഷത്തോളം രൂപ ചിലവ് വരുന്നുണ്ട്. ഈ മുഖം ഇത് മാത്രമായിട്ട് തന്നെ ഇതിനിപ്പോൾ ഒരു പുലിക്കൊരു ഇരുപതിനായിരത്തോളം രൂപ മേലെയാണ് വരുന്നത് നമ്മൾ കണക്ക് കൂട്ടിയപ്പോൾ കിട്ടുന്നത്. അതിൽ മേലെ വരുള്ളൂ നൂറ് ശതമാനം. അപ്പോൾ അത്ര ദിവസത്തെ അധ്വാനവും ഒരു മൂന്ന് മൂന്നര മാസത്തോളമായി ഇതിൻ്റെ പിന്നിൽ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇല്ല എന്ന് പറഞ്ഞു പുലിക്കളി. അപ്പോൾ കുറച്ച് ഒരു പിന്നിലേക്ക് പോയി. അപ്പോൾ അതാണ് ഞങ്ങളാകെ പ്രതിസന്ധിയിലേക്ക് പിരിവൊട്ടും കിട്ടാണ്ടായി. അപ്പോൾ വളരെയധികം സാമ്പത്തികം തന്നെയാണ് മെയിൻ പ്രശ്നം. അതാവും തോറും പരിപാടികൾ വളരെയധികം നന്നാക്കും.
ഇതിപ്പോൾ എപ്പോഴാണ് അതിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങുന്നത്? സാധാരണ ഇപ്പോൾ ഈ പതിനെട്ടാം തീയതിയാണ് നടക്കുന്നത്.
നമ്മളിപ്പോൾ ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് നമ്മുടെ ഇതിൻ്റെ സമയപ്രദർശന പ്രദർശനം ആരംഭിക്കും. നാളെ രാവിലെ എട്ട് മണി മുതലാണ് നമ്മുടെ ഈ പുലികളുടെ മേത്ത് തേക്കുന്ന ചായം അരക്കിൽ. അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അത് പുലിക്കളിയിൽ അന്ന് പതിനെട്ടാം തീയതി കാലത്ത് ആറു മണി തൊട്ട് നമ്മുടെ വര ആരംഭിക്കുകയാണ്. പരമാവധി ഡീറ്റെയിലിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് വര നമ്മൾ ഈ പ്രാവശ്യം ചെയ്യുന്നത്. ആ മുഖങ്ങളൊക്കെ ശ്രദ്ധിച്ചറിയാം, പുരികം അതേപോലെ അതിൻ്റെ മീശയിലും അതിൻ്റെ കവിളായാലൊക്കെ പരമാവധി ഡീറ്റെയിൽ വർക്കുകൾ നമ്മൾ ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഏതായാലും പുലി മടകളിൽ പുലികൾ ഒരുങ്ങി ഒരുങ്ങിത്തുടങ്ങി. അതിനോടുള്ള എല്ലാ പ്രാഥമിക വർക്കുകളും പൂർത്തിയായി കഴിഞ്ഞു. ഇനി പതിനെട്ടാം തീയതി എത്തുകയേ വേണ്ടൂ. എല്ലാവരും തൃശ്ശൂർ നഗരത്തിലേക്ക് ഇറങ്ങുകയായി. വലിയ സന്നാഹത്തോടു കൂടി, വലിയ രീതിയിലുള്ള ആർഭാടങ്ങളില്ല എന്ന് പറയുമ്പോഴും ഏറ്റവും ഗംഭീരമായി ഓണാഘോഷം നടത്താൻ തന്നെയാണ് ഈ ദേശക്കാരുടെ തീരുമാനം. ഏഴ് ദേശക്കാരും വളരെ സജീവമായി തന്നെ രംഗത്തുണ്ട്. Reporter Jaison, reporter, Thrissur.